Hi friends, welcome to Daksh Designer Store. എൻ്റെ പേര് സുചിത്ര ദീപക്. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് കളറിൽ വരുന്നതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇങ്ങനെയായിരിക്കും പ്രിൻറ്റ് വരുന്നത്, ഇങ്ങനെയായിരിക്കും വരിക. ഇതാ ഇതേപോലെ ഒരു ബോർഡറോട് കൂടിയാണ് വരുന്നത്. 2.5 മീറ്റർ ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നുണ്ട്. അതേപോലെ ഈ ഒരു മെറ്റീരിയലിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇതേപോലെ ആയിരിക്കും ബോട്ടം വരുന്നത്. നല്ല പ്രീമിയം കോട്ടണിലാണ് വരുന്നത്. ഇതുപോലെ ആയിരിക്കും ബോട്ടം വരുന്നത്. ടോപ്പും ബോട്ടവും അറ്റാച്ച് ചെയ്തായിരിക്കും വരുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇതിൻ്റെ ദുപ്പട്ട ദാ ഇതേപോലെ ടോപ്പിൻ്റെ ബോട്ടത്തിൻ്റെ പ്രിൻറ്റോട് കൂടിയായിരിക്കും ദുപ്പട്ട വരുന്നത്. ദാ ഇതേപോലെ ആയിരിക്കും വരുന്നത്. പ്രൈസ് വരുന്നത് 799 Free Shipping. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അടുത്ത കളർ വരുന്നത് ദാ ഇതേപോലെ ഒരു കളറായിരിക്കും. ഇത് വരുന്നത് റെഡും ഒരു പീച്ചും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറായിരിക്കും വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതാ പ്രിൻ്റ് ഇതാ ഇതേപോലെ വരും. ബോർഡർ വരുന്നത് ഇങ്ങനെയായിരിക്കും. ഇതിൻ്റെ ബോട്ടം വരുന്നത് ദാ ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഇത് വരുന്നത് ദുപ്പട്ടയാണ്. ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും ഒക്കെ ഒരു പ്രിൻറ്റിലായിരിക്കും ദുപ്പട്ട വരുന്നത്. ഇതായിരിക്കും ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് വരുന്നത്. 2.5 മീറ്റർ ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 799. അതേപോലെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് വഴിയായിരിക്കും ട്രാൻസാക്ഷൻ. അടുത്ത കളർ വരുന്നത് നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ്. നല്ല ഡാർക്ക് കളറാണ്. ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ബോർഡർ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതേപോലെ ഒരു സിക്സ് ആഗിലായിരിക്കും ബോട്ടം വരുന്നത്. അതേപോലെ ടോപ്പും ബോട്ടവും അറ്റാച്ച് ചെയ്തിട്ടായിരിക്കും വരുന്നത്. നമ്മൾ ആവശ്യമനുസരിച്ച് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ദാ ഇതേപോലെ ആയിരിക്കും. കൂടുതലും ദുപ്പട്ട വരുന്നത് ബോട്ടത്തിൻ്റെ ഒരു പ്രിൻറ്റോട് കൂടിയായിരിക്കും ദുപ്പട്ട വരുന്നത്. അടുത്തത് നല്ലൊരു സ്കൈ ബ്ലൂ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ഇതേപോലെയാണ് വരുന്നത്. പ്രിൻറ്റ് ബോർഡർ വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് വരുന്നത് ദാ ഇതേപോലെ ആയിരിക്കും ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ദാ ഇതേപോലെയാണ് ദുപ്പട്ട വരുന്നത്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. ജയ്പൂർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 799. അടുത്ത കളറ് നല്ലൊരു നേവി ബ്ലൂ ആണ്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ച ഒരു വയലറ്റ് ഷെയ്ഡിൻ്റെ navy blue colour same print തന്നെ, കളറിൽ ഡിഫറൻസ് ഉണ്ടെന്നേ ഉള്ളേ. ഇതാണ് ടോപ്പിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് വരുന്നത് ഒരു ലൈറ്റ് ഒരു ആഷ് കളറിൽ വരുന്ന ബോട്ടമാണ്. ഒരു സിക്സ് ആക്ക് പാറ്റേണിലാണ് ബോട്ടം വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ദാ ഇതേപോലൊരു നേവി ബ്ലൂ ഒരു ആഷ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ടോപ്പിൻ്റെ പ്രിൻറ്റ് ദാ ഇതേപോലെ വരും. ബോർഡർ വരുന്നത് ദാ ഇങ്ങനെയാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ദാ ഇതേപോലെയാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ.
അടുത്ത നല്ലൊരു ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇതൊരു ഫ്ലൂറസൻ്റ് ഗ്രീൻ അല്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു ഡാർക്കായിട്ടുള്ള ഒരു ഒലീവ് ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡിൽ വരുന്നതാണ്. ഇതാണ് ടോപ്പിൻ്റെ ഒരു പ്രിൻറ്റ് വരുന്നത്. ബോർഡർ ഇതാ ഇതേപോലെ വരും. ബോട്ടം വരുന്നത് ഇങ്ങനെയായിരിക്കും. മിക്കവാറും എല്ലാ മെറ്റീരിയലിൻ്റെ ബോട്ടം ഒരു സിക്സ് ആർട്ട് പാറ്റേണിലാണ് വരുന്നത്. ദുപ്പട്ട ദേ ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അടുത്ത കളറ് നല്ലൊരു വൈറ്റും പ്യുവർ വൈറ്റും ബ്ലൂവും കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് വരുന്നത് ഇതേപോലെയാണ് ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ഇത് വരുന്നത് ദുപ്പട്ടയാണ്. അടുത്ത കളറ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ്. ഇത് നല്ല ഡാർക്കായിട്ടൊരു മെറൂൺ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് വരുന്നത് ദാ ഇതേപോലെ നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റിലായിരിക്കും ബോട്ടം വരുന്നത്. അതേപോലെ ദുപ്പട്ട ദേ ഇതേപോലെ ആയിരിക്കും. ഈ ഒരു കളറ് വരുന്നത് മെറൂണും ഒരു വൈൻ കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് വരുന്നത്. ഇതാ ഇതേപോലെയാണ് വരുന്നത്. ഇതിൻ്റെ ബോർഡർ വരുന്നത് ദാ ഇങ്ങനെയായിരിക്കും. ബോട്ടം വരുന്നത് ദാ ഇതേപോലെയാണ്. പ്രൈസ് വരുന്നത് 799 Free Shipping. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത കളറ് വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയും ഒരു റോസ് കളറിലാണ് വരുന്നത്. ഇതേപോലെ മസ്റ്റാർഡ് യെല്ലോ ഒരു റോസ് കളറിൽ വരുന്ന പ്രിൻറ്റിലാണ് ഇത് വരുന്നത്. എല്ലാ മെറ്റീരിയലും നല്ല നല്ല ഭംഗിയുള്ള പ്രിൻറ്റും കളർ കോമ്പിനേഷനുമാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ജയ്പൂർ കോട്ടണിലാണ് വരുന്നത്. ടോപ്പിൻ്റെ പ്രിൻറ്റ് ദാ ഇതേപോലെ വരും. ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് വരുന്നത് ദാ ഇതേപോലെ ആയിരിക്കും ബോട്ടത്തിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ഇത് വരുന്നത് ദുപ്പട്ടയാണ്. അതേപോലെ പോസ്റ്റ് ഓഫീസ് വഴിയായിരിക്കും നമ്മൾ കൊറിയർ അയക്കുക. പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് ഒരു 6 ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ എത്തിയിട്ടില്ലെങ്കിൽ ദയവായിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ ട്രാക്കിംഗ് ID അയച്ചു തരുന്നതായിരിക്കും. ഇത് വരുന്നത് ദുപ്പട്ട. അടുത്ത കളറ് ദാ ഇതേപോലെ ഒരു ബ്ലൂ ഷെയ്ഡിലായിരിക്കും വരുന്നത്. ഇതൊരു ബോർഡർ വരുന്നൊരു നേവി ബ്ലൂവിലും അകത്തൊരു ആഷ് കളറിലാണ് വരുന്നത്. സെയിം കളർ തന്നെയാണ്, കളറിൽ ഡിഫറൻസ് ഒന്നുമില്ല. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് വരുന്നത്. ഇതെങ്ങനെയായിരിക്കും ടോപ്പിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ബോട്ടം വരുന്നത് ദാ ഇതേപോലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലായിരിക്കും ബോട്ടം വരുന്നത്. ടോപ്പും ബോട്ടും അറ്റാച്ച് ചെയ്തിട്ടായിരിക്കും വരുന്നത്. ഇത് വരുന്നത് ദുപ്പട്ട. ബോട്ടം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ദാ ഇതേപോലെ.
ഇതും ഒരു ഡാർക്കായിട്ടുള്ള ഒരു വയലറ്റും വൈറ്റും കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ടോപ്പിൻ്റെ പ്രിൻറ്റ് ദാ ഇതേപോലൊരു വൈറ്റും ബ്ലാക്കും ബേസ് കളർ വരുന്ന ഡാർക്കായിട്ടുള്ളൊരു വയലറ്റ് കളറിലായിരിക്കും വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ദാ ഈ ഒരു പ്രിൻറ്റിലായിരിക്കും ഇതിൻ്റെ ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെയായിരിക്കും. 799 ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. 799 രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതും നല്ലൊരു പീച്ചിഷ് പിങ്ക് കളറിലാണ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു പീച്ചും ഒരു പിങ്ക് ഷെയ്ഡും കൂടെ ഒരു മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. കൂടുതലും ഒരു പീച്ച് ഷെയ്ഡിൻ്റെ ഒരു കളറിൻ്റെ ഒരു ഷെയ്ഡ് വരും. ഇങ്ങനെയാണ് ടോപ്പിൻ്റെ പ്രിൻറ്റ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ദാ ഇതേപോലെ ആയിരിക്കും ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. നല്ലൊരു കളറ്, നല്ല ഭംഗിയുള്ളൊരു കളറും നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ്. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇത് ഇതിൻ്റെ ബോട്ടമാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാ ഇങ്ങനെയാണ്. നല്ല ഡാർക്കായിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ്.